ഹായ്, പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ്. നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു tharan മാറാനൊരു വഴി പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഇന്ന് tharan മാറാനുള്ള ഒരു സിമ്പിൾ റെമഡിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നമ്മളിവിടെ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ റെമഡി എന്താണെന്നുള്ളത് കാണാം. എൻ്റെ കൂടെ വരൂ.
ഒരു പാത്രത്തിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർക്കണം. എന്നിട്ട് നന്നായി തിളപ്പിക്കണം. ഇനി ഇത് അരിച്ചെടുക്കണം കേട്ടോ. ചായപ്പൊടിയിൽ ഇഷ്ടം പോലെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇവ നമ്മുടെ മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തും. അതേപോലെ നമ്മുടെ തലയോട്ടിയിലുള്ള അധികമായിട്ടുള്ള എണ്ണമയം നീക്കം ചെയ്യാനും സഹായിക്കും. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് അര കപ്പ് തൈരാണ്. തൈരിൽ ഇഷ്ടം പോലെ പ്രോബയോട്ടിക് ബാക്ടീരിയകളുണ്ട്. ഇവ നമ്മുടെ തലയിലെ tharan ഇല്ലാതാക്കാൻ നമ്മളെ സഹായിക്കും. ഈ മിശ്രിതം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ തലയിൽ കുറേശ്ശെയായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം. മെയിനായിട്ടും നമ്മുടെ തലയോട്ടിലാണ് നമുക്കിത് അപ്ലൈ ചെയ്യേണ്ടത്. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്ത് തന്നെ മാസ്കുകൾ തലയിലിടുമ്പോഴും നിങ്ങളെപ്പോഴും യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ ആ എണ്ണ ഒരല്പം എടുത്തിട്ട് നിങ്ങളുടെ മുടിയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മളങ്ങനെയാണ് ചെയ്യാറ്, അതുകൊണ്ടാണ് ഞാനിതിവിടെ പറഞ്ഞത് കേട്ടോ. ഇനി ഈ മിശ്രിതം കുറേശ്ശെ കയ്യിലെടുത്തിട്ട് നിങ്ങളുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. സ്കാൽപ്പിൽ മൊത്തത്തിൽ എത്തത്തക്ക രീതിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിനുശേഷം ഒരു 5 മിനിറ്റ് കൈവിരലുകൾ വെച്ചിട്ട് നന്നായി മസാജ് ചെയ്യണം. അത് കഴിഞ്ഞ് എല്ലാ മുടിയും കൂടെ ചേർത്ത് ചുറ്റി കെട്ടി വെക്കണം. അങ്ങനെ കെട്ടി വെച്ച് 20 മുതൽ 30 മിനിറ്റിന് ശേഷം കഴുകിക്കളയണം. നിങ്ങൾ ഏത് വെള്ളത്തിലാണോ തല കഴുകാറ് ആ വെള്ളത്തിൽ തന്നെ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. കഴുകിക്കളഞ്ഞാലും തൈരായതുകൊണ്ട് ഒരു ചെറിയ സ്മെല്ലുണ്ടാവും. പക്ഷെ അപ്പോൾ നിങ്ങൾ ഷാമ്പൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ട് കഴുകേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിയുമ്പോൾ മുടി ഉണങ്ങി കഴിയുമ്പോൾ ആ സ്മെല്ല് അങ്ങോട്ട് പോയിക്കോളും. ഈ ഒരു പാക്ക് നിങ്ങളുടെ മുടി വളർച്ച കൂട്ടാനും അതുപോലെ മുടി പൊട്ടൽ, താരൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയാനൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ നമ്മൾ താരനൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണത്തിലും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുറച്ച് കൂടുതൽ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, അതേപോലെ നന്നായി വെള്ളവും കൂടി കുടിക്കുക. അതുപോലെ ഓവറായിട്ടുള്ള സ്ട്രെസ്സും ടെൻഷനും ഒക്കെ അടിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ ഹെൽത്തിനെയും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനെയും ഒക്കെ അത് ദോഷമായിട്ട് ബാധിക്കും. അപ്പോൾ എല്ലാവരും അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മാക്സിമം ഹാപ്പി ആയിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക.
ഇപ്പം നമ്മൾ തലയിൽ ഹെയർ പാക്കൊക്കെ ഇട്ടു അരമണിക്കൂർ വെച്ചു. അതിനുശേഷം കഴുകി കളഞ്ഞിട്ട് തലമുടി ഉണങ്ങിയതിന് ശേഷമുള്ള ലുക്കാണ് ഇത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ മുടി നല്ല ഗ്ലൈസിങ് ആയിരിക്കും, അതുപോലെ നല്ല സിൽക്കി ആയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കരമായിട്ട് താരനുള്ളവർ ഒരു 4-5 ദിവസം അടുപ്പിച്ചിത് ചെയ്ത് നോക്കുക. ഭയങ്കര ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നിങ്ങളുടെ തലയിലെ tharan കംപ്ലീറ്റ് മാറിയിട്ടുണ്ടെങ്കിലോ നിങ്ങൾ ഇടയ്ക്ക് ഒരു 2 മാസത്തിലൊരിക്കലോ 3 മാസത്തിലൊരിക്കലോ ഒക്കെ ഇതേപോലെ ചെയ്യുക, സ്ഥിരമായിട്ട് ചെയ്യുക കേട്ടോ. സ്ഥിരമായിട്ടെന്ന് പറഞ്ഞത് 2 മാസത്തിലോ 3 മാസത്തിലോ ഒക്കെ ഒരു തവണയെങ്കിലും ഇതേപോലെ ഈ പാക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക. tharan maaran നമുക്ക് വീട്ടിലൊരുപാട് റെമഡീസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പം നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങളിത് എന്തായാലും പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും, നല്ല റിസൾട്ടും ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും താരനൊന്നുമില്ലാത്ത നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മുടിയൊക്കെ വളരട്ടെ എന്നാശംസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യുക, നമ്മളതിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.